ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊന്നിൽ ഇറ്റലിയിലെ രാജാവായിരുന്ന എമ്മാനുവേൽ റോമിനെ ആക്രമിച്ച് കീഴടക്കുകയും മാർപ്പാപ്പയുടെ വക സംസ്ഥാനങ്ങൾ തൻ്റെ രാജ്യത്തോട് ചേർക്കുകയും ചെയ്തു. ഒമ്പതാം പിയൂസ് മാർപ്പാപ്പയായിരുന്നു അന്ന് പരിശുദ്ധ സിംഹാസനത്തിൽ പള്ളികൊണ്ടിരുന്നത്. തിരുമേനി ഈ ആക്രമത്തെ അങ്ങേയറ്റം എതിർത്തു. ഇറ്റലിയെ ഇറ്റാലിയൻ രാജാക്കന്മാരുടെ ഭരണകീഴിലായിരിക്കുവാൻ താൻ ഇച്ഛിക്കുന്നില്ലെന്ന് അദ്ദേഹം ഫയലേശമന്യേ രാജാവിനെ അറിയിച്ചു. മാർപ്പാപ്പയ്ക്ക് എല്ലാവിധ ആനുകൂല്യങ്ങളും ചെയ്തു കൊടുക്കാൻ കൊടുക്കാമെന്ന് ഇറ്റ ഇറ്റാലിയൻ രാജാവ് ഉറപ്പു നൽകി. പക്ഷേ തിരുസഭയുടെ തലവനെന്ന നിലയിൽ സഭാസന്താനങ്ങളെ ഭരിക്കുവാനുള്ള പരമാധികാരം രാജ്യസന്നിധിയിൽ അടിയറ വയ്ക്കുവാൻ പരിശുദ്ധ പിതാവ് വിസമ്മതിച്ചു. മരണം വരെ തൻ്റെ അഭിപ്രായത്തിൽ തന്നെ അദ്ദേഹം ഉറച്ചു നിന്നു. ഇറ്റാലിയൻ ഗവൺമെൻറ്റിനെ അദ്ദേഹം അംഗീകരിച്ചില്ല. രാജാവിൻ്റെ ദുർനയങ്ങൾ തിരുത്തപ്പെടേണ്ടതാണെന്ന് മാർപ്പാപ്പ അദ്ദേഹത്തെ ഉത്ബോധിപ്പിച്ചു. ഒമ്പതാം പിയൂസിൻ്റെ ആദർശങ്ങളെ പിൻഗാമിയായിരുന്ന ലിയോ പതിമൂന്നാമനും മുറുകെ പിടിച്ചു. ഇറ്റാലിയൻ ഗവൺമെൻറ്റും പരിശുദ്ധ സിംഹാസനവും തമ്മിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ജൂൺ ഏഴിന് നടത്തിയ ലാറ്ററൻ ഉടമ്പടി മൂലം മാർപ്പാപ്പ വത്തിക്കാൻ രാജ്യത്തിൻ്റെ സ്വതന്ത്ര ഭൗതിക പരമാധികാരിയായി അംഗീകരിക്കപ്പെട്ടു. പതിനൊന്നാം പിയൂസ് മാർപ്പാപ്പയാണ് ഈ ഉടമ്പടി നടന്നപ്പോൾ സഭാതലവനായിരുന്നത്. വത്തിക്കാൻ്റെ ഭരണപരവും നീതിന്യായ ബന്ധവും നിയമനിർമ്മാണപരവുമായ എല്ലാ അധികാരങ്ങളും അങ്ങനെ മാർപ്പാപ്പയിൽ നിക്ഷിപ്തമായി. കത്തോലിക്ക മതം ഇറ്റലിയിലെ ഔദ്യോഗിക മതമായി പ്രഖ്യാപിക്കപ്പെട്ടു. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.